അപ്പൊ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മമ്മാൻ്റെ വീട്ടിലാണ്. ഇന്നലെ ഒന്നും ഞാനുണ്ടായിരുന്നില്ല. ഏഹ് ഇന്നലെ മത്സരത്തെ എക്സാം ആയിരുന്നു. അപ്പൊ ഇന്നലെ റിനിതാത്താൻ്റെ നിക്കാഹിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാവരും ഒന്ന് കാണണേ. അപ്പൊ ഇനി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ ഞാനും ആക്കിപ്പയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മമ്മയും അനിയനും ഉമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഉം, എന്താണ് ഞങ്ങൾ വൈകിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ എൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പൊ അമ്മായിൻ്റെ മോള് സലത്താത്ത പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ മകളാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. ആക്കിയപ്പോൾ ബില്ലൊക്കെ പേ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മേടിച്ച് അമ്മായിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് സലത്താത്താൻ്റെ മൂത്ത മോള്. അപ്പോൾ ഇത് ഐഷൂട്ടി ഞങ്ങളെ കണ്ടപ്പോൾ അവളുടെ ഓരോ ടോയ്സ് എടുത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. ആള് നല്ല വായാടിയാണ്. ഞങ്ങൾ പോ പോകുന്ന വരെയും നല്ല വർത്താനൊക്കെ ആയിരുന്നു.
ഇല്ല.
അപ്പൊ ഞങ്ങൾ അങ്ങനെ അവരോട് സംസാരിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ, അത് കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. എന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.